ഗൈസ്, ഒരു തൊലിഞ്ഞ സ്വഭാവമുള്ള ഒരുത്തനുണ്ട്. എന്നും എന്തേലും വണ്ടിയുടെ, ഇന്ന് എന്നാ വണ്ടിയുടെ?
ഇന്നെ ഇന്ന് സമ്മർ ടയർ മാറ്റി.
ആ, ഇതാണോ സമ്മർ ടയർ?
ഇതാണ് സമ്മർ ടയർ.
ഞാൻ ഓടിക്കാം, ഇവിടെ മാറ്. താക്കോലുടി. കൊറേ നാളായിട്ട് ഞങ്ങൾ വ്ലോഗ് ചെയ്യുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല.
നമുക്ക്
ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തനുണ്ടായിരുന്നു, അവന് അവന് പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്ന്
എന്നിട്ട്
അങ്ങനെ പോയതാ. അത് കഴിഞ്ഞ് ദേ തിരിച്ചിപ്പോഴാ വരുന്നേ. എന്നെ പറ്റിയടാ, അവള് അവളിനി മേലെ എന്നെ കണ്ടുപോലെന്ന് പറഞ്ഞോ.
ഞങ്ങള് സന്തോഷമായിട്ട് ജീവിച്ചിരിപ്പുണ്ടാവുക.
ഉണ്ട് ഗൈസ്, നയൻറ്റീൻ നയൻറ്റി സിക്സ് ഫോറിനറുടെ ഡിസ്പ്ലേ ഉണ്ട്.
Camera, Apple CarPlay, heated seat, remote start, എന്ത് വേണം വേറെ.
അതെ,
എങ്ങനെയുണ്ട് ഇത് ഓടിച്ചോണ്ട് നടന്നിട്ട് ഇപ്പൊ?
എനിക്കിഷ്ടപ്പെട്ടു. ഇന്നത്തെ വിഷയം കാനഡയിലെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
എന്നാ ഇപ്പൊ സംഭവിച്ചോണ്ടിരിക്കുന്നത്? ഇപ്പൊ പെട്രോൾ ഇപ്പൊ എന്താ സുഖം, പെട്രോൾ ഇപ്പൊ അടിക്കാൻ എന്താ സുഖം എന്ന് പറയാം. നൂറ്റി പന്ത്രണ്ട് നൂറ്റി പതിനഞ്ച് ആ റേഞ്ചാണ് മൊത്തത്തിൽ.
അതെ, അതിന്റെ റീസൺ എന്നാ?
നമ്മൾ കാർബൺ ടാക്സ് എടുത്ത് കളയാൻ തീരുമാനിച്ചു എലക്ഷൻ പ്രമാണിച്ച്.
ആ
എലക്ഷൻ പ്രമാണിച്ച് ഓരോ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ
അതെ,
ഇത്ര നാളെ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞോണ്ടിരുന്നിട്ട് എലക്ഷൻ ആയപ്പോൾ എന്നാ ആയിക്കോട്ടെ എന്നാ നിന്നാ പിടിച്ചോന്നായി.
ആര് ജയിക്കും നിന്റെ അഭിപ്രായത്തിൽ?
എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ സൈഡ് പറയാനൊന്നും തോന്നുന്നില്ല. രണ്ട് സൈഡിലും ന്യായങ്ങളുണ്ട്, രണ്ട് സൈഡിലും ദുഷ്ടത്തരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് വോട്ട് ചെയ്യാനായിട്ടില്ലാത്തതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല.
ഗൈസ്, അപ്പൊ ഞങ്ങൾ വണ്ടി കഴുകാൻ വന്നതാ.
ഞാൻ നോക്കിയേക്കും, വോട്ട് കഴുകും.
ആ, ഞാൻ നമ്മളിച്ചിരി വില കൂടിയ ഷൂസൊക്കെ ഇട്ടേക്കുന്നത്, അതുകൊണ്ട് നീ കഴിഞ്ഞാൽ മതി.
എടാ ഈ എല്ലാവരും ഇപ്പൊ കുറെ നാൾ ചോദിക്കുന്നതാണ് ഈ സബ്ബറിയിലോട്ട് അല്ലെങ്കിൽ നോർത്ത് വേ Timmins ഒക്കെ ഇല്ലേ, അവിടെ ഒക്കെ ആർ സി പി പരിപാടി തുടങ്ങിയിട്ടുണ്ടല്ലോ.
എന്തോ? ആ ആ
അപ്പൊ ഇങ്ങോട്ടേക്ക് ഒന്ന് മാറിയിട്ട് ആർ സി പിക്ക് വെയിറ്റ് ചെയ്താലോ, അല്ലെ ടിമ്മിനേക്കൊക്കെ ജോലി കിട്ടിയിട്ട് ഇങ്ങോട്ട് മാറിയാൽ എങ്ങനെ ഉണ്ടാവും കുറെ പേര് ചോദിക്കുന്നുണ്ട്.
ആ ചോദിക്കുന്നുണ്ട്.
അതെ, ഇതിനെപ്പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം?
അതെ, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒത്തിരി പേരിപ്പം പല സ്ഥലങ്ങളിൽ നിന്ന്, എന്തിന് ആൽബർട്ട അതുപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അതിന്റെ ഒറ്റ reason R C I P ആണ്. അതായത് rural community immigration pilot programme.
അത് എവിടെയൊക്കെയാ എവിടെയൊക്കെയാ
ഇത് മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പത്തിരുപത് സ്ഥലത്തുണ്ട്. ആ സ്ഥലങ്ങൾ ഞങ്ങളിതേ ഇത് കൊടുത്തിട്ടുണ്ട്, കണ്ടോണേ. ദേ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെയാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പി ആർ കിട്ടും. നേരത്തെ ആർ എൻ ഐ പി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പുതിയ വന്നേക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള എംപ്ലോയേഴ്സ് ഉണ്ട്, അതുപോലെ ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ജോബ് ഉണ്ട്.
ആ ആ
ജോബ് ആ എംപ്ലോയർ വെച്ച് പണ്ട് ആർ എൻ ഐ പിക്ക് നമ്മളൊരു പേപ്പർ എംപ്ലോയറിനെ ഒപ്പിട്ട് മേടിക്കലായിരുന്നു.
ആ
ഇപ്പൊ നമുക്ക് എംപ്ലോയർ പറഞ്ഞനുസരിച്ച് എംപ്ലോയർ നമ്മളെ സജസ്റ്റ് ചെയ്യണം
അതെ,
പി ആറിന് വേണ്ടിയിട്ട്. അപ്പൊ അതിനാദ്യം എലിജിബിൾ ആണ്.
എംപ്ലോയർ റെക്കമെൻഡ് ചെയ്യണം. ആ
ഇപ്പൊ കൺട്രി സ്റ്റൈലോ പോലത്തെ സ്ഥലങ്ങളൊന്നും എലിജിബിൾ അല്ല, അവരെ അമ്മയ്ക്ക് പറഞ്ഞായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ വെറുതെ രൂപ എടുത്തിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ പറ്റിയ കാര്യം പറഞ്ഞാൽ ടിമ്മിൻസിലൊക്കെ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്.
ആ
ടിമ്മിൻസിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, ഡീറ്റെയിൽസ്.
അതെ, ടിമ്മിൻസിന്റെ ദേ ലിങ്ക് ദേ ഞങ്ങൾ ദേ കാണിച്ചിട്ടുണ്ട്.
ആ അപ്പം പിന്നെ അതുപോലെ നോർത്ത് ലൈൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ആ
അപ്പം ഇവരുടെയൊക്കെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ജോബുകളാണ്, അതിന്റെ ഏതൊക്കെ എംപ്ലോയേഴ്സ് ആണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പം അവരെ നോക്കിയിട്ട് അവരുടെ അവിടെ നോക്കിയിട്ടേ കാര്യമുള്ളൂ. ഇപ്പൊ മനസ്സിലാക്കിയല്ലോ, ഇതുവരെ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ ആണ് കേട്ടോ. ഇതിപ്പം മൊത്തമായിട്ടൊന്നും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ലല്ലോ.
അതെ. അപ്പം പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മളിപ്പം പി ആർ എന്ന് പറയുന്ന ഒരു സംഭവമാണല്ലോ എല്ലാവരും മെയിനായിട്ട് നോക്കുന്നത്.
ഇലക്ഷൻ്റെ സമയം
അപ്പൊ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ചുമ്മാ കയറി വരരുത് ഈ സിറ്റിയിലോട്ട്. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ആവുമോ. അതുപോലെ തന്നെ മര്യാദയ്ക്ക് നിങ്ങൾ ഒരു ആർ സി ഐ പി അല്ലെങ്കിൽ ആർ സി ഐ പി അല്ലല്ലോ, ആ ഒരു ആർ സി ഐ സിയെ കണ്ടുമുട്ടുക.
ആർ സി I P support ചെയ്യുന്ന എംപ്ലോയി
അതുപോലെ തന്നെ R C I P R C I P support ചെയ്യുന്ന ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കുക, എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തുക.
R C സിനെ കണ്ടുവിട്ട് ആ
കാരണം ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്ത ഒരു സിറ്റുവേഷനിൽ കൂടെയാണ്.
ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്.
അതാണ്. അപ്പൊ അടുത്ത വീഡിയോ.
എസ്പെഷ്യലി ഇപ്പൊ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കേ നമുക്ക് കാര്യങ്ങൾ മൊത്തമായിട്ട് അറിയാൻ പറ്റുള്ളൂ.
അതെ
ഇപ്പൊ അവരങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല.
അതെ അതാണ് ഗൈസ്.
പക്ഷെ
അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും മലയാളി ത്രീ സിക്സ്റ്റിയിലൂടെ. അപ്പം അലൻ തിരിച്ചു വന്നിട്ടുണ്ട്, അലന്റെ കൂടെ പടക്കുതിരയും വന്നിട്ടുണ്ട് അല്ലേ?
കുതിര കടക്കുതിരക്ക് ഇപ്പൊ റെസ്റ്റ് ആണ് കുറച്ചിട്ട്.
അതെ. അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയില്. ഒരുപാട് ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നതായിട്ടുള്ള ഒരുപാട് വീഡിയോസായിട്ട് കാണുന്ന വരെ ഗുഡ് ബൈ. മതിയടാ, തൂത്തിട്ട് പോടാ.